കേന്ദ്രത്തെ അഭിനന്ദിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ ശ്രമത്തിനിടയിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി എന്തുകൊണ്ട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല? ഇത് കേവലം ഒരു രാഷ്ട്രീയ നാടകമാണ്. സർക്കാരിന്റെ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് കേന്ദ്രവിരുദ്ധ സമരവുമായി ഇറങ്ങുകയാണ് ഇവർ ചെയ്യുന്നത്. കേരളം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് മുഴുവൻ ഉത്തരവാദി കേന്ദ്രമാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നത് ആളുകളെ പറ്റിക്കാനും ഒരു പൊറോട്ട് നാടകമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്നപ്പോൾ വിനീത വിധേയനായി നിന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കാഞ്ഞത്? അദ്ദേഹം 15 മിനിറ്റെങ്കിലും മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റിയും കേരളത്തിന്റെ പൊതുവായ വികസന കാര്യങ്ങളെപ്പറ്റിയും എന്തുകൊണ്ട് സംസാരിച്ചില്ല? അതിന് സമയം ചോദിച്ചിരുന്നെങ്കിൽ പ്രധാനമന്ത്രി നൽകുമായിരുന്നില്ലേ? ഒരു മുഖ്യമന്ത്രി സമയം ചോദിച്ചാൽ നൽകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്നാൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നടത്തിയ പ്രസംഗത്തിൽ പോലും കേരളത്തിന്റെ ധനപ്രതിസന്ധിയെപ്പറ്റി അദ്ദേഹം ഒരു അക്ഷരം മിണ്ടിയില്ല. എന്നാൽ കേന്ദ്രത്തെ പുകഴ്ത്താനാണ് അദ്ദേഹം സമയം കണ്ടത്. കേന്ദ്രത്തെ അഭിനന്ദിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ ശ്രമത്തിനിടയിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി എന്തുകൊണ്ട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല? അപ്പോൾ ഇത് കേവലം ഒരു രാഷ്ട്രീയ നാടകമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു എന്നുള്ളതുകൊണ്ട്, സർക്കാരിന്റെ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് കേന്ദ്രവിരുദ്ധ സമരവുമായി ഇറങ്ങുകയാണ് ഇവർ ചെയ്യുന്നത്. കേന്ദ്രം തരാനുള്ളത് കേരളത്തിന് തരണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരഭിപ്രായ വ്യത്യാസവുമില്ല. കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയുണ്ടെങ്കിൽ ആ അവഗണന മാറ്റാൻ വേണ്ടി UDF MP-മാർ കേന്ദ്രമന്ത്രിയെയും ബന്ധപ്പെട്ട ആളുകളെയും ഡൽഹിയിൽ വെച്ച് കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇടതുമുന്നണി നടത്തുന്ന മനുഷ്യച്ചങ്ങലയാണെങ്കിലും മറ്റ് സമരപരിപാടികളാണെങ്കിലുമെല്ലാം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സർക്കാർ നേട്ടങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളെ സമീപിക്കാൻ കഴിയാത്തതുകൊണ്ട് നടത്തുന്ന വെറുമൊരു നാടകമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.